Chavara police station പരിധിയിൽ സ്ഥിരമായി ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ട കുറ്റവാളിയെ കാപ്പ ചുമത്തി നാടുകടത്തി. കരുനാഗപ്പള്ളി വില്ലേജിൽ ചിറ്റൂർ മുറി രാജു ഭവനിൽ കൊച്ചനി എന്ന അനിൽകുമാറിനെയാണ് കാപ്പ നിയമം ചുമത്തി കൊല്ലം സിറ്റി പോലീസ് ജില്ലയിൽ നിന്നും 16/1/2024 മുതൽ 6 മാസ കാലയളവിലേക്ക് പുറത്താക്കിയത്. ഇയാൾ 2022 കാലയളവ് മുതൽ കൊല്ലം സിറ്റി പോലീസ് ജില്ലയിൽ ചവറ തെക്കുഭാഗം എന്നീ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഉൾപ്പെട്ട സ്ഥലങ്ങളിലും പരിസര പ്രദേശങ്ങളിലും വ്യക്തികൾക്ക് നേരെയുള്ള കയ്യേറ്റം, അതിക്രമം, ഭീഷണിപ്പെടുത്തൽ, മോഷണം, സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമം തുടങ്ങിയ കുറ്റകൃത്യങ്ങൾ 6 ക്രിമിനൽ കേസുകളാണ് നിലവിലുള്ളത്. കൊല്ലം സിറ്റി പോലീസ് മേധാവി വിവേക് കുമാർ IPS സമർപ്പിച്ച റിപ്പോർട്ടിന് പ്രകാരം തിരുവനന്തപുരം റേഞ്ച് DIG Nishanthini IPS ആണ് ജില്ലയിൽ നിന്നും നാടുകടത്തി ഉത്തരവിറക്കിയത്. നിരോധന ഉത്തരവ് ലംഘിച്ച് ഇയാൾ കൊല്ലം സിറ്റി പോലീസ് ജില്ലയിൽ പ്രവേശിച്ചതായി ശ്രദ്ധയിൽപ്പെട്ടാൽ പൊതുജനങ്ങൾക്ക് 1090 0474 2742 042, 0474 274 2265, 9497 9471 29 എന്നീ നമ്പറുകളിൽ അറിയിക്കണമെന്ന് ജില്ലാ പോലീസ് മേധാവി അറിയിച്ചു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ,
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.